നമ്മളുടെ ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പുതുപ്പാടിയെ പോലെ മനോഹരമായൊരു പഞ്ചായത്തിനെ നമുക്കിനി ലഹരി വിമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഒറ്റ ചോദ്യമാണ്, ഈ പഞ്ചായത്തിനെ ലഹരി മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമോ?
ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ്.
അതിന്റെ ശ്രമത്തിലാണ്.
പറ്റുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ കൈതപ്പൊയിൽ മഹലിൽ ഏതാണ്ട് 700ഓളം മഹൽ നിവാസികളുണ്ട്. ഞങ്ങൾക്ക് പ്രത്യേക സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൽ ഞങ്ങൾ വിവരശേഖരണം നടത്തിയിട്ടുണ്ട് നേരത്തെ തന്നെ. ഈ മഹലിലുള്ള 700ഓളം വീട്ടുകാരുടെ എല്ലാ ഡാറ്റയും ഞങ്ങളെടുത്തുണ്ട്. പക്ഷേ ഒന്നില്ല. അത് ഞങ്ങളെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളിപ്പോൾ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പ്രത്യേക അജണ്ട വെച്ച് യോഗം വിളിക്കുകയാണ്.
Very good,
ആ അജണ്ടയിൽ ഞങ്ങളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം, ആക്ഷൻ പ്ലാൻ.
very good.
ആ ആക്ഷൻ പ്ലാനിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ, ഞങ്ങൾ ഒരു ലോങ് ടേം പദ്ധതിയാണ്. അതായത് പിന്നെ പ്രത്യേകമായിട്ട് ജനകീയമായിട്ട് കമ്മിറ്റി വിളിച്ചു മഹല്ല് നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ വിഭാഗം ആൾക്കാരെയും, മതവിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരെയും ഞങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. അതിൽ വെച്ചിട്ടൊരു ജാഗ്രതാ സമിതി ഉണ്ടാക്കും, ശക്തമായ ജാഗ്രതാ സമിതി. ആ സമിതിയിൽ വെച്ചുകൊണ്ട് ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കി അവതരിപ്പിക്കും. അതിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്, ഞങ്ങളടുത്ത് ഡാറ്റ ഉണ്ടല്ലോ എല്ലാ കാര്യവും, പക്ഷേ ഇതില്ല. ഇത് ലഹരി ഉപയോഗിക്കുന്നവരുടെ ലിസ്റ്റില്ല, വിൽപ്പന നടത്തുന്നവരുടെ ലിസ്റ്റില്ല, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇതിലെ കച്ചവടക്കാരുടെ ലിസ്റ്റില്ല. അപ്പോൾ അത് ഈ മഹലിൻ്റെ പരിധിയിൽ ഇത് ചെയ്യുന്നവരും ഇത് പ്രോത്സാഹനം കൊടുക്കുന്നവരും ഇവരുടെയും കൂടി വിവരശേഖരണം വളരെ പിന്നെ സൂക്ഷ്മമായി പരിശോധിച്ച് ഞങ്ങൾ തയ്യാറാക്കും. എന്നിട്ട് ഞങ്ങളുടെ മഹലിൻ്റെ പരിധിയിൽ ഇതിനുള്ള ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഇവരെ ബോധവൽക്കരിക്കും. ഓരോരുത്തരെയും വിളിച്ച് ഞങ്ങൾ ബോധവൽക്കരിക്കും. എന്നിട്ട് അതിൽ നിന്നും അവർ പിന്മാറുന്നില്ലെങ്കിൽ പോലീസിനെയും എക്സൈസിനെയും ബന്ധപ്പെട്ട ആളുകളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്തി അവർക്കെതിരെ നിയമ നടപടി നിയമത്തിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ സ്വീകരിക്കും. ഈ കൈതപ്പൊയിൽ
ഒരു ഗ്രാമം ഒരു പോരാട്ടത്തിലാണ് പുതുപ്പാടി എന്ന് പറയുന്ന പഞ്ചായത്ത്, അല്ലേ?
പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിൽ കൈതപ്പൊയിൽ മഹല്, ആ കൈതപ്പൊയിൽ മഹലാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്.
മാതൃകാപരം, മാതൃകാപരം
എല്ലാ മഹലും ഈ മാതൃക സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ലേ?
കൈതപ്പൊയിൽ മഹലിൻ്റെ കൂടെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കാൻ, മഹല്ല് കമ്മിറ്റിയുടെ കൂടെ നിൽക്കാൻ മുസ്ലിം ലീഗ് പാർട്ടിയും അതേപോലെ ഇവിടുത്തെ പൊതുജനങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട് മഹലിൻ്റെ ഈ പ്രവർത്തനത്തിന് കൂടെ നിൽക്കാനുണ്ട് എന്ന് ഈ സമയത്ത് നിങ്ങൾ ഉറപ്പുപ്പെടുത്തുകയാണ്.
കത്തീബളെ കത്തീബേ വരി വരി വരി.
നമുക്ക് പഞ്ചായത്തിനെ ലഹരി മുക്തമാക്കിയേ മതിയാകൂ, ലഹരി വിമുക്തമാക്കിയേ പറ്റൂ.
അങ്ങനെ
ചെറുപ്പക്കാരെല്ലാവരും ഒരുമിച്ച് പറയുന്നു, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമുക്ക് പറ്റില്ലേ?
പറ്റും തീർച്ചയായിട്ടും. കഴിഞ്ഞ 2-3 വർഷം മുതൽ ഞങ്ങൾ വളരെ ശക്തമായ പ്രചരണങ്ങളാണ് നടത്തുന്നത്. വെള്ളിയാഴ്ച കഴിഞ്ഞ ദിവസം ഇവിടെ ശക്തമായി ഞങ്ങൾ ജനങ്ങളോട് ഉത്ബോധിപ്പിച്ചിരുന്നു. രാത്രി കാലങ്ങളിൽ ഇത് വിൽപ്പന നടത്തുന്ന വളരെ അപകടകരമായൊരു സംഭവമുണ്ട്. അതിനെ പിടികൂടാൻ ഇവിടെ ഒരു ജാഗ്രതാ സമിതി യുവാക്കൾ രൂപീകരിച്ചിരുന്നു. അതൊരിക്കൽ കൂടി ഇന്നത്തെ യോഗത്തോടു കൂടി ഞങ്ങൾ പിന്നെ ശക്തിപ്പെടുത്തും. അതോടൊപ്പം പറയാനുള്ള ഒരു കാര്യം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ കാര്യമായിട്ട് ഇടപെടണം. കാരണം പ്രതികളെ പിടിച്ചു കൊടുത്താൽ പോലും പിറ്റേന്ന് പുരയിലെത്തുന്നൊരവസ്ഥ ഉണ്ട്. അത് പാടില്ല. അപ്പോൾ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഉയർന്ന് പ്രവർത്തിക്കുകയും ഉയർന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു അവസരമാണ്.
അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സമൂഹം ഉണരുന്നുണ്ട്, പോലീസും എക്സൈസും അതിനോടൊപ്പം തന്നെ ഉയരണം. മാത്രമല്ല ഈ പ്രദേശത്തെ പോലീസ് സ്റ്റേഷനും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.